ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് സ്റ്റിച്ചാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് റിംഗ് നോട്ടാണ്. അതുപോലെ അടുത്തത് കാസ്റ്റ് ഓൺ സ്റ്റിച്ചും കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് റിംഗ് not എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ലൈൻ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നീഡിൽ പാസ് ചെയ്തെടുക്കുക മീതേക്ക്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതായത് നമ്മൾ ഫ്രഞ്ച് not ചെയ്തതുപോലെ തന്നെ ഒന്ന് ചുറ്റുക. പക്ഷെ ടൈറ്റ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ടൈറ്റ് ചെയ്യാതെ ലൂസാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ എന്നിട്ട് താഴേക്ക് ഇറക്കിയാൽ അവിടെ ഒരു റിങ് പോലെ ഉണ്ടാവും. കണ്ടില്ലേ, ഇതാണ് റിംഗ് not. നമ്മൾ ഫ്രഞ്ച് not പഠിച്ചു അല്ലേ? ഫ്രഞ്ച് നോട്ടിന് നീഡിലിൽ എന്ത് ചെയ്തു, മൂന്ന് പ്രാവശ്യം ചുറ്റി കൊടുത്ത് ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ടൈറ്റ് ചെയ്യാതെ ഇതുപോലെ ഒന്ന് ചുറ്റുക. ചുറ്റിയതിന് ശേഷം ലൂസാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് ലൂസല്ല, ജസ്റ്റ് കുറച്ച് ലൂസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം താഴേക്ക് വലിച്ചിറക്കുക. അപ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ഒരു റിങ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിംഗ് not ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാ കാണിച്ചു തരുന്ന ഓരോ വീഡിയോസും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സോറി, ഓരോ സ്റ്റിച്ചും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. കണ്ടാൽ മാത്രം പോരാ കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ടൈറ്റ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ റിംഗ് നോട്ടിന്. നമ്മൾ ഫ്രഞ്ച് നോട്ടിന് മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ടും രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ടൊക്കെ നീഡിൽ ടൈറ്റ് ചെയ്തിട്ടാണ് താഴേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റിംഗ് നോട്ടിന് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ചുറ്റുക, ഒറ്റ ചുറ്റ് കൊടുക്കുക. ചുറ്റിയതിന് ശേഷം ഒന്നായാലും രണ്ടായാലും ചുറ്റിയതിന് ശേഷം ലൂസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തത്, ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ റിംഗ് not ഇതേപോലെ ഒന്ന് കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടൊരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കാസ്റ്റ് ഓൺ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അത് ഞാൻ ലൈനൊന്നും വരക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബുള്ളിയൻ not പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് ബുള്ളിയൻ not പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ചെറിയൊരു വ്യത്യാസമുണ്ട്, അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ബുള്ളിയൻ not ചെയ്ത അതേ മെത്തേഡിൽ തന്നെ സെയിം പോയിന്റിലേക്ക് കുത്തിയെടുക്കുക. ശേഷം കുത്തിയെടുത്തതിന് ശേഷം വേറൊരു നീഡിലെടുക്കുക. എന്നിട്ട് ആ നീഡിലും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സെയിം അളവിൽ ഇതുപോലെ കുത്തി കൊടുക്കുക. കണ്ടോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് നീഡിലല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ട്രോ എടുക്കുക. സ്ട്രോ എടുത്തിട്ട് ഈ ഒരു സ്ട്രോ ഇതിൻ്റെ മീതേക്ക് വെച്ചതിന് ശേഷം ലൂപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ലൂപ്പ് ഇട്ട് കൊടുക്കുക. സ്ട്രോ ആകുമ്പോൾ കുറച്ചും കൂടെ വണ്ണുള്ള, അതായത് വലുത് വലിയൊരു ഫ്ലവറൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് നീഡിലാണ് ചുറ്റി വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാമേ. ഇപ്പോൾ ബുള്ളിയൻ റോസ് ചെയ്ത അതേപോലെ തന്നെയാണ്. കണ്ടോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റുക. ബുള്ളിയൻ നോട്ടിന് നമ്മൾ എന്ത് ചെയ്തു, നേരിട്ട് ചുറ്റി കൊടുക്കുകയായിരുന്നു. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് നീഡിലേക്ക് ലൂപ്പിട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഒന്ന് ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ലൂപ്പ് ഇടുന്നതെന്നൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു കെട്ട് കെട്ട് പോലെ വരും. ഇതുപോലെയല്ല കേട്ടോ. അതായത് ബുള്ളിയൻ നോട്ടിന് നമ്മൾ അങ്ങനെയാണ് ചെയ്തത് അല്ലേ, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. കണ്ടോ, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ത്രെഡിനെ വിരലിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് തിരിച്ചു കൊടുക്കുക. കണ്ടോ, തിരിച്ചതിന് ശേഷം ഈ നീഡിലേക്ക് ഇറക്കിയാൽ ഈ ഒരു സൈഡിൽ കണ്ടോ കെട്ട് പോലെ കിടക്കുന്നത്. അപ്പോൾ ബുള്ളിയൻ നോട്ടിന് ചെയ്ത അതേപോലെ തന്നെ നമ്മൾ എത്ര സ്റ്റിച്ചാണോ കൊടുക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അതായത് ഇപ്പോൾ ആറോ പന്ത്രണ്ടോ, സോറി ഇരട്ടി എന്നല്ല കേട്ടോ, ആറ് മുതൽ നമുക്ക് അങ്ങോട്ട് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലവറിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇതുപോലെ നീഡിലൊന്ന് കെട്ടിട്ട് കൊടു ലൂപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ രണ്ടാമത് കുത്തിയെടുത്ത നീഡിലുണ്ടല്ലോ അതിങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. കണ്ടോ, ഇത് മാറ്റിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ പതിയെ വലിക്കട്ടെ. വളരെ പതുക്കെ വലിച്ചതിന് ശേഷം കണ്ടോ, ഇത് ബാക്കിലേക്ക് വെച്ച് താഴെ എവിടെയാണോ ഇതിൻ്റെ എൻഡ് എന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ തന്നെ താഴേക്ക് ഇറക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒരു കെട്ട് പോലെ കണ്ടില്ലേ. അപ്പോൾ ബുള്ളിയൻ നോട്ടിനൊരു സ്പ്രിങ് പോലെയാണ് നമുക്ക് വരിക. ഇത് അതിൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത്, അതായത് ഒന്ന് കെട്ടിട്ടിട്ടാണ് ലൂപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ അതുപോലെ ഒരു കെട്ട് പോലെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്ത അതേ മെത്തേഡിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ബുള്ളിയൻ റോസ് ചെയ്ത വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ബുള്ളിയൻ നോട്ടിൻ്റെയും ഫ്രഞ്ച് നോട്ടിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കേ. അപ്പോൾ ഇതുപോലെ നീഡിൽ വെച്ച് കൊടുക്കുക. നീഡിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ലൂപ്പ് ഇട്ട് കൊടുക്കുക. ലൂപ്പ് ഇടുമ്പോൾ നൂലിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതെ കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തും റൗണ്ട് ചെയ്യുമ്പോൾ, അതായത് നേരിട്ടിട്ടല്ല ലൂപ്പ് ഇട്ട് കൊടുക്കേണ്ടത്, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ലൂപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ബുള്ളറ്റ് റോസ് ചെയ്തതുപോലെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഏത് മെത്തേഡിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഫ്ലവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആ ഒരു ത്രെഡിനെ വലിച്ചെടുത്തിട്ടുണ്ട്. വലിച്ചെടുത്ത് സോറി ത്രെഡിനല്ല നീഡിലിനെ മാറ്റിയെടുത്തതിന് ശേഷം ഇതേപോലെ താഴേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് രണ്ട് മൂന്ന് പെറ്റൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എംബ്രോയ്ഡറി കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റിച്ചുകൾ നമ്മൾ പഠിച്ചു അല്ലേ. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ട്രഡീഷണൽ എംബ്രോയ്ഡറിയും കൂടെ പഠിക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആരി എംബ്രോയ്ഡറി ആയിരിക്കും എടുക്കുക. അത് കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റിച്ച്, അതായത് സ്റ്റിച്ചിങ്ങിലേക്ക് ടൈലറിങ്ങിലേക്ക് പോവുക കേട്ടോ.
കണ്ടപ്പോൾ രണ്ട് മൂന്ന് പെറ്റൽ ഞാൻ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, നീഡിൽ കുരുങ്ങാതെ നോക്കണേ. നമ്മളിങ്ങനെ ചുറ്റി ലൂപ്പിട്ട് കൊടുക്കുമ്പം നൂലിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ ആ ത്രെഡിൻ്റെ ഇഴകൾ കുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ലൂപ്പിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, അതേപോലെ കുരുങ്ങി പോകും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ലൂപ്പിട്ട് കൊടുക്കുക കേട്ടോ. നീഡിലിനെ മാറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ വലിക്കേണ്ടത്. നമ്മൾ രണ്ടാമത് കുത്തി കൊടുക്കുന്ന നീഡിലിനെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിച്ച് ബാക്കിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കുക. കണ്ടോ? പിന്നെ ഒരു ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം. ബുള്ളിയൻ റോസ് ചെയ്ത അതേ സെയിം മെത്തേഡിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് അത്ര സിമ്പിളായിക്കൊള്ളണമെന്നില്ല, ചെയ്ത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. നമുക്കത് ഏത് സ്റ്റിച്ചാണെന്നുണ്ടെങ്കിലും കാണുമ്പോൾ വളരെ സിമ്പിളായിരിക്കാം, പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. വെറുതെ അങ്ങനെ നോക്കി പോവാതെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ വെറുതെ പഠിക്കുന്നതല്ല, ജസ്റ്റ് നമുക്ക് വേണം എന്നുള്ള ലെവലിൽ പഠിക്കുക. അതായത് ഇതൊക്കെ നല്ലൊരു വരുമാന മാർഗമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഇതോടുകൂടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അത് ഇങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ എന്ത് ചെയ്യുക, ചുറ്റും ചെയ്ത് കൊടുത്തിട്ടൊരു റോസ് ഫ്ലവറൊക്കെ ആക്കിയിട്ടും പല ഫ്ലവറിലും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പെറ്റൽസൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പെറ്റൽസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.